ഹായ് എവരിവൺ, ആരോഗ്യത്തിന്റെ നെടുന്തൂണുകൾ, അതായത് സ്പോക്സ് ഓഫ് എ വീൽ. സാധാരണയായി സൈക്കിളിലോ ബൈക്കിലോ ഒരു ചക്രത്തിന്റെ സ്പോക്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ചക്രത്തിലെ ഒരു സ്പോക്കിന് കേടുപാടുകൾ സംഭവിക്കുമ്പോൾ മെക്കാനിക്ക് എന്താ ചെയ്യുക? മെക്കാനിക്ക് ചെയ്തിരുന്നത് ചക്രത്തിന്റെ റിമ്മ് കേടാകാതിരിക്കാൻ മറ്റെല്ലാ സ്പോക്കുകളും മുറുക്കുക എന്നതാണ്. സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ജീവിത ചക്രത്തിൽ അനേകം സ്പോക്കുകൾ ഇതുപോലെയുണ്ട്. കുടുംബം, സുഹൃത്തുക്കൾ, തൊഴിൽ, ആരോഗ്യം, സന്തോഷം, സാമൂഹിക പ്രവർത്തനം, ആത്മീയത എന്നിങ്ങനെ പലതരത്തിൽ. അതുപോലെ ആരോഗ്യത്തിന്റെ ചക്രം എടുക്കുകയാണെങ്കിൽ ഭക്ഷണം, വ്യായാമം, പോഷകാഹാരം, വിശ്രമം, ഉറക്കം, മനോഭാവം, കൂട്ടുകെട്ട് തുടങ്ങിയ നിരവധി സ്പോക്കുകളുണ്ട്. അതുപോലെ ഭക്ഷണത്തെ ചക്രങ്ങളിൽ ഒന്നായി എടുക്കുകയാണെങ്കിൽ ഭക്ഷണക്രമം, ഓരോ ഭക്ഷണത്തിന്റെയും ഗുണനിലവാരം, അതിന്റെ അളവ്, ഏഹ് സമയം, മനസ്സറിഞ്ഞ് കഴിക്കുക, അതുപോലെ ന്യൂട്രീഷൻ സപ്ലിമെന്റുകൾ എന്നിവയൊക്കെ ഏഹ് സ്പോക്കുകളായി നമുക്ക് കണക്കാക്കാൻ സാധിക്കും. നിത്യജീവിതത്തിൽ ഇവയ്ക്കെല്ലാം എപ്പോഴും ഒരുപോലെ നമുക്ക് പ്രാധാന്യം കൊടുക്കാൻ കഴിയാറുണ്ടോ? ഇതെല്ലാം കൊടുക്കാൻ കഴിയേണ്ടതാണ്. പക്ഷെ പലപ്പോഴും നമുക്ക് അത് കഴിയാറില്ല. കാരണം പലതരത്തിലാണ്. കാരണം എന്തു തന്നെ ആയാലും ഒരാളുടെ ആരോഗ്യം എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. ഒരാളുടെ ആരോഗ്യം ദുർബലമാകുമ്പോൾ സന്തോഷകരമായ ജീവിതം നയിക്കാൻ മറ്റ് സ്പോക്കുകളെ നമ്മൾ പിന്തുണയ്ക്കുകയും ശക്തിപ്പെടുത്തുകയും വേണം. അതോടൊപ്പം തന്നെ അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതോടൊപ്പം തന്നെ ആരോഗ്യത്തിലെ ഏത് ഘടകമാണ് നമ്മുടെ നിയന്ത്രണത്തിലല്ലാത്തത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിനുവേണ്ടി മറ്റ് ഘടകങ്ങളെ കൂടുതൽ ശ്രദ്ധിക്കുകയും ഒരു മെച്ചപ്പെട്ട ഒരു ലൈഫ് സ്റ്റൈൽ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി കൊണ്ടുവരികയും ചെയ്യണം. സമ്പൂർണ്ണ ആരോഗ്യത്തിന്റെ ശാസ്ത്രം വളരെ സിമ്പിളാണ്. അത് പ്രാക്ടീസ് ചെയ്താൽ പവർഫുൾ ആണ്. ആരോഗ്യമാണ് സമ്പത്ത്. സോ അതിനെ മിസ്സാക്കരുത്. Stay healthy every day.